എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിപ്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പം ഞാനിവിടെ അതിനായിട്ട് ഒരു വാഴക്കുല എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തൊലിയൊക്കെ നമ്മളൊന്ന് കളഞ്ഞതിന് ശേഷം, ആദ്യം ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു ഉരുളി എടുത്തിട്ട് ഉരുളിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ പൊളിച്ച് ഈ വെള്ളത്തിലേക്കൊന്ന് ഫസ്റ്റിലൊന്ന് ഇട്ട് വെക്കുക. നമ്മൾ സാധാരണ ഇതുപോലെ കായ എടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് നടുക്ക് വെച്ചൊന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്തിട്ട് ഇതുപോലെ ആകുമ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാതെ തന്നെ തൊലിയെല്ലാം നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതുപോലൊന്ന് നമ്മൾ വരഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മഞ്ഞൾ കലക്കി വെച്ചിരിക്കുന്ന പാത്രത്തിനകത്തോട്ട് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ഏത്തയ്ക്ക എല്ലാം ഇവിടെ ഒന്ന് കഴുകിയെല്ലാം ഒന്ന് വെള്ളം ഒന്ന് തോർന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പാത്രത്തിലേക്കൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലൊരു ഗ്രേറ്റർ വെച്ചിട്ടാണ് ഈ ഒരു ഏത്തയ്ക്ക കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് സാധാരണ കടകളിലൊക്കെ കിട്ടുന്ന അതേപോലെയൊക്കെയുള്ള ഒരു ലെവലിൽ നമുക്ക് ഇതുപോലൊക്കെ കിട്ടും. അപ്പം നിങ്ങളെ ഞാനൊന്ന് കട്ട് ചെയ്തൊന്ന് കാണിക്കാം. ഇതേപോലെ നമ്മളൊരു പേപ്പർ എടുത്തതിന് ശേഷം പേപ്പറിലോട്ട് ഇതുപോലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതെ കണ്ട് ഇതുപോലൊക്കെ നമുക്ക് നല്ലതായിട്ട് ഒരേ ലെവലിൽ തന്നെ കിട്ടും. നമ്മൾ കടകളിലൊക്കെ മേടിക്കുന്ന അതേ ഒരു ലെവലിൽ നമുക്ക് ഇതുപോലൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മളിത് വറുത്തെടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ക്രിസ്പി ആയിട്ടിരിക്കും. എല്ലാം ഒരേ അളവിൽ തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ ഇനി ഏത്തയ്ക്ക വറക്കാൻ പോവാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഏത്തയ്ക്ക നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഒരു പീസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എണ്ണ മൂത്തിട്ടില്ല, കുറച്ചുകൂടെ മൂക്കാനുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കായ കട്ട് ചെയ്ത് വെച്ചത് ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമ്മൾ നിരത്തി ഒന്നിടണം, ഒന്നേലൊന്നേ തൊടാതെ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാഹചര്യമുണ്ട്.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഉപ്പേരി ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂത്ത് കഴിയുമ്പോൾ ഒരു കിലുക്കം പോലെ കേൾക്കും. അപ്പോഴാണ് നമ്മൾ ആ മൂത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നത്. ഇനി നമുക്കൊന്ന് കോരിയെടുത്ത് ഒരു ചിപ്പിലിക്കകത്തിട്ടാൽ അപ്പം നമുക്ക് ആ എണ്ണയൊക്കെ ഒന്ന് വാർന്ന് കിട്ടും. ഇതാണ് ചിപ്പിലി. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പുപൊടി കലക്കിയതിന് ശേഷം നമ്മൾ ഉപ്പേരി ഒന്ന് പകുതിയാവുമ്പോൾ ഈ എണ്ണയിലേക്ക് നിങ്ങൾക്ക് ആ ഒരു ഉപ്പുവെള്ളം തളിക്കാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ ഉപ്പേരിയെല്ലാം വറുത്ത് കോരിയതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഏത്തയ്ക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുള്ളും ഞങ്ങൾ ഇതുപോലെ വറുത്തൊന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഉപ്പ് ഞങ്ങൾ ഇതിനകത്തൊന്ന് കുടഞ്ഞാണ് ഇട്ടേക്കുന്നത്, തളിച്ചിട്ടേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണേലും ചെയ്യാം, അല്ലാതെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.